Good morning. ഞാൻ നിങ്ങളൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ഇന്നലെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഫിൽജാന്റെ ഫ്രണ്ടിന്റെ ഒരു വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ആ, എന്ന് പറഞ്ഞാൽ മല പോലുള്ള സ്ഥലമാണ്. അവിടെ മുഴുവൻ പാറക്കൂട്ടങ്ങളാണ് കേട്ടോ. പക്ഷേ ഈ ഒരു പാറ ഒരൊറ്റ പാറയാണ് കേട്ടോ. എന്നാ വലുപ്പമാണെന്നറിയോ ആ പാറയ്ക്ക്. ഞാൻ ആദ്യമായിട്ട് ഇത്രയും വലുപ്പമുള്ള ഒരൊറ്റ പാറ കാണുന്നത്. ഏ, ഞാൻ മാളും അതിന്റെ മണ്ടേ കയറി കേട്ടോ. അവിടുത്തെ പിള്ളേരും അവിടുത്തെ കുട്ടിപ്പട്ടാളങ്ങളും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ആ, അവർ പിന്നെ അതിന്റെ മണ്ടിൽ കയറി നല്ല പ്രാക്ടീസ് ഉള്ളതല്ലേ. പക്ഷേ എനിക്ക് കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. മാള് കയറി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. നല്ല രസം, ആദ്യമായിട്ട് കാണുന്ന സ്ഥലമല്ലേ. അതിന്റെ മണ്ടേ കയറിയിട്ട് ആ ചുറ്റോടുള്ള വ്യൂ ഒന്ന് കാണുക. എന്ത് രസമാണോ മലകളൊക്കെ കാണാമെന്നറിയാമോ. ആ അതിന്റെ സൈഡിലോട്ടൊക്കെ പോകുമ്പോൾ എനിക്ക് പേടിയായിരുന്നു കേട്ടോ. ഞാൻ പിള്ളേരോടും പറഞ്ഞു പോലെ പോലെ. അവർ പറഞ്ഞു ചേച്ചി ഞങ്ങൾ എപ്പോഴും കയറുന്നതാണ്, മഴയില്ലാത്തപ്പോൾ കയറുമ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു വിധത്തിൽ ഞാനും എന്നിട്ട് അതിന്റെ മണ്ടയിലോട്ട് കയറി. കയറാൻ ഇച്ചിരി വിഷമമൊന്നുമില്ല, അതിപ്പം തെന്നലൊന്നുമില്ല, നല്ല ഉണങ്ങി കിടക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പം നല്ല രസമാണ് അവിടെ ഇരിക്കാനും, ചൂടൊന്നുമില്ലാതെ കേട്ടോ. കയറാൻ വേണ്ടിയിട്ട് വേഗം അങ്ങ് കയറി, ഇറങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഞാൻ ഇച്ചിരി കഷ്ടപ്പെട്ടാണ് ഇറങ്ങിയത് കേട്ടോ. ഇതിന്റെ ഭംഗി ഇങ്ങനെ കണ്ടാലൊന്നും മനസ്സിലാവും, നേരിട്ട് കാണണം എന്ത് രസമാണ്.